ക്രൈസ്തവ സഭാ നേതാക്കന്മാരെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത് CBCIയുടെ ആസ്ഥാനത്ത് പോയി അവിടെയുള്ള പുൽക്കൂടില് പുഷ്പാർച്ചന നടത്തുന്നു. അതേസമയം അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ ഉൾപ്പെടുന്ന ആ പാർട്ടിയുടെ പ്രാദേശിക ഘടകം പാലക്കാട് 2 സ്കൂളുകളിൽ ഇതേ പുൽക്കൂട് നശിപ്പിക്കുകയും അത് ക്രമീകരിച്ച അധ്യാപകരെ ഭീഷണിപ്പെടുത്തുകയും ശല്യപ്പെടുത്തുകയും ചെയ്യുന്നു. ക്രിസ്മസ് കരോൾ സർവീസുകളെ ശല്യപ്പെടുത്തുന്നു. ഇവിടെ ഒരു വ്യക്തമായ വൈരുദ്ധ്യമുണ്ട്. ആ വൈരുദ്ധ്യത്തിൽ ഞാൻ കാണുന്ന ഒരു ലക്ഷ്യം ഒരേ സമയം നേതൃത്വത്തെ പ്രീണിപ്പിച്ച് നിർത്താൻ ശ്രമിക്കുകയും എന്നാൽ ഊതിക്കൊണ്ട് കഴുത്തറക്കുന്നു എന്ന് പറയുന്നത് പോലെ ആ സമൂഹത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് വളരെ വ്യക്തമായ